I love you ഭാഗം പത്തൊൻപത്. ഇല്ല ആമി, അവൾ എന്റെയാ. അങ്ങനെ വേറൊരുത്തനും അവളെ സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവന്റെ ചുണ്ടുകൾ ഒരു മന്ത്രണം പോലെ മുഴിഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഇവിടെ വന്ന് പാറുവിനോട് ഉച്ചത്തിൽ സംസാരിച്ചതും ഇതുവരെ മുറിയിൽ നിന്നും പുറത്തിറങ്ങാത്തതുമെല്ലാം ആലോചിച്ചപ്പോൾ അവൻ ഞെട്ടി. അയ്യോ, ആ പെണ്ണ് എവിടെയാണാവോ? ദക്ഷവേഗം തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. കാലുകൾ തറയിൽ ഉറയ്ക്കുന്നില്ലെങ്കിലും ടേബിളിലിരിക്കുന്ന ജഗ്ഗെടുത്ത് അതിലെ വെള്ളം അവൻ വായിലേക്ക് കമഴ്ത്തി. പിന്നെ വേഗം ബാത്റൂമിലേക്ക് നടന്നു. കുളിച്ച് ഫ്രഷായി വന്ന് അലങ്കോലമായി കിടക്കുന്ന മുറി അവൻ വൃത്തിയാക്കി. മദ്യത്തിന്റെ കുപ്പി ആരും കാണാത്ത വിധം കബോർഡിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. ദക്ഷ വേഗം ഡ്രസ്സ് എടുത്തിട്ട് മുറി തുറന്ന് പുറത്തേക്ക് പോയി. പാറുവിന്റെ മുറിക്ക് മുന്നിലെത്തുമ്പോൾ അവൻ എന്താണ് പറയേണ്ടതെന്ന് ഒരു ധാരണയിലെത്തിയിരുന്നു. രണ്ടു മൂന്ന് പ്രാവശ്യം വാതിലിൽ മുട്ടി വിളിച്ചിട്ടാണ് അവൾ വാതിൽ തുറന്നത്. മുന്നിൽ നിൽക്കുന്ന രുദ്രനെ കണ്ടതും അവൾ അവനെ ശ്രദ്ധിക്കാതെ മുറിക്ക് വെളിയിലേക്ക് കടക്കാൻ തുടങ്ങി. എന്നാൽ അതിനു മുന്നേ രുദ്ര അവളെയും കൂട്ടി അവളുടെ മുറിയിലേക്ക് കടന്നിരുന്നു. വീട്ട്, എന്നെ തൊടണ്ട. രുദ്ര തന്റെ കയ്യിൽ പിടിച്ചത് ഇഷ്ടപ്പെടാതെ പാറു അവന്റെ കൈ തട്ടി തെറിപ്പിച്ചു. പാറു, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. പാറു അവനോട് തറപ്പിച്ചു പറഞ്ഞു. വേണം, കേട്ടേ പറ്റൂ. ഇല്ലെങ്കിലോ? പാറു അവനെ കണ്ണുകൾ കൊണ്ട് കൂർപ്പിച്ചൊന്ന് നോക്കി. പിന്നെ അവനെ മറികടന്ന് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി. നിന്നെന്ന് ഞാൻ, രുദ്ര പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചുവരിലേക്ക് ചേർത്ത് നിർത്തി. പാറു ഞെട്ടലോടെ അവനെ നോക്കി. ഡി കോപ്പേ, മര്യാദയ്ക്ക് ഞാൻ പറയുന്നതെല്ലാം കേട്ടോ, അല്ലെങ്കിൽ എന്റെ തനി സ്വഭാവം നീ അറിയും. ഓ, അതിത്ര അറിയാനൊന്നുമില്ല. ആദ്യത്തെ പകുപ്പിന് ശേഷം അവൾ പറഞ്ഞു. നീ കേൾക്കില്ലേ? ഇല്ലെന്ന് പറഞ്ഞില്ലേ? എന്റെ കയ്യിൽ നിന്നും വിട്ടേ, എനിക്ക് വേദനിക്കുന്നു. പാറു കൈ വേദനയെടുത്തപ്പോൾ അവനോട് പറഞ്ഞു. ആഹാ, വേദനിക്കുന്നോ? എന്നാ ശരിയാക്കി തരാം. രുദ്ര പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ കൈകളിൽ അമർത്തി. ആ രുദ്രട്ട, എന്റെ കൈ. അവളൊന്ന് ഒച്ചയെടുത്തപ്പോൾ രുദ്ര അവളുടെ കൈ മോചിപ്പിച്ചു. കാലമാടൻ. പാറു രുദ്രനെ നോക്കി വിളിച്ചു. അത് നിന്റെ മറ്റവൻ. ഉം, അതും ഇതും കണക്കാ. ഒന്ന് ആലോചിച്ചുകൊണ്ട് പാറു അവനെ നോക്കി പറഞ്ഞു. മോളെന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, തോന്നിയതാകും. പാറു അവനെ നോക്കി ആക്കിയ ചിരിയോടെ പറഞ്ഞു. ഉം, ഇവിടെ വന്നിരിക്കി. രുദ്ര അവളെയും കൂട്ടി ബെഡിൽ വന്നിരുന്നു. അതെ പാറു, ഞാൻ ഇനി പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. ഓ, ഉത്തരവ്. പാറു കളിയോടെ അവനെ തൊഴുതുകൊണ്ട് പറഞ്ഞു. ഇത് കളിയല്ല പാറു, I am serious. എന്റെ ജീവിതമാണ്. അത് കേട്ടപ്പോൾ പാറു അവനെ സംശയത്തോടെ നോക്കി. എന്താ രുദ്രേട്ടാ, പറ.
എനിക്ക് ഒരു പ്രണയമുണ്ട്, ഒരിക്കലും തുറന്നു പറയാത്ത ഒരു പ്രണയം. രുദ്രന്റെ വാക്കുകൾ കേട്ട് പാറുവിന്റെ കണ്ണുകൾ ആശ്ചര്യത്തോടെ വലുതായി. അവൾ വായും തുറന്നിരുന്ന് അവനെ നോക്കി. ആരാ ആരാ അവൾ? അതേ മുഖത്തോടെ തന്നെ അവൾ ചോദിച്ചു. അത് പറയാൻ സമയമായില്ല, ഞാൻ പറഞ്ഞോളാം. അത് കേട്ടതും കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെ പാറു ഇരുന്നു. ഉം, അപ്പൊ അതാണ് കാര്യം. പാറു താടിക്കും കൈകൊടുത്തിരുന്നു. കോളേജിൽ എത്ര പ്രൊപ്പോസലാണ് വന്നത്? എല്ലാം കേട്ടു പെൺപിള്ളേർ. അതെല്ലാം തട്ടിത്തെറിപ്പിച്ചത് ഇതിനായിരുന്നു അല്ലേ? പാറു അവനോട് ചോദിച്ചപ്പോൾ അവൻ അതേന്ന് തലയാട്ടി. ഉം, അപ്പൊ ആരാ ആളെന്ന് ഞാൻ തന്നെ കണ്ടുപിടിക്കണം. ഉം, കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യ്. രുദ്ര പറഞ്ഞപ്പോൾ പാറു അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പോ ഇനിയുള്ള എന്റെ ജൈത്രയാത്ര രുദ്രേട്ടന്റെ പെണ്ണിന് വേണ്ടിയുള്ളതാണ്, അവൾ വാശിയോടെ പറഞ്ഞു. ഉം, ഓ കളിയാക്കൊന്നും വേണ്ട, ഞാൻ കണ്ടുപിടിക്കും. അവൻ കളിയാക്കി മൂളിയത് കണ്ട് പാറു പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഇന്നലെ എന്തായിരുന്നു പ്രശ്നം? പാറു ഇടുപ്പിൽ കൈകുത്തി നിന്നുകൊണ്ട് ചോദിച്ചപ്പോൾ രുദ്ര അവളെ നോക്കി. അത്രയും നേരം ചിരിയോടെ ഇരുന്ന രുദ്രന്റെ മുഖത്ത് ചിരി മാഞ്ഞു. അത് ഒന്നുമില്ല, ഞാൻ പോട്ടെ, രുദ്ര പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും വേഗം എഴുന്നേറ്റു. ഉം, അതും ഞാൻ കണ്ടുപിടിക്കും, നോക്കിക്കോ. അവന്റെ പിറകിൽ കൂടി നടന്നുകൊണ്ട് പാറു വിളിച്ചു കൂവി. ഉം, നോക്കാം, രുദ്ര പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നതും പാറു ഓടിച്ചെന്ന് അവന്റെ മുന്നിൽ തടസ്സം സൃഷ്ടിച്ചു. രുദ്ര അവളെ സംശയത്തോട് നോക്കി. അപ്പോ ഇന്നലെ എത്രണ്ണം വീശി? ഒരു കൈ ഇടുപ്പിലും ഒരു കൈ കൊണ്ട് വെള്ളം കുടിക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഞാനോ? രുദ്ര ഒന്നും അറിയാത്ത പോലെ അവളോട് ചോദിച്ചു. അല്ല, ഞാൻ. അതിന് നീ എപ്പോഴാ വീശാൻ തുടങ്ങിയത്? രുദ്ര അവളെ കളിയാക്കി ചോദിച്ചു. ഓ, ഒന്നും അറിയാത്ത പോലെ. എനിക്കറിയാം, ഈ മുഖം കണ്ടാലേ എനിക്കറിയാം. അവന്റെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടാണ് പാറു അത് പറഞ്ഞത്. പോടി പൊട്ടിക്കാളി, നിനക്ക് വിശക്കുന്നാൽ താഴേക്ക് വാ. അവളുടെ തലയിൽ ഒരു കൊട്ടുകൊടുത്തുകൊണ്ട് രുദ്ര അവളെ മറികടന്ന് മുന്നോട്ട് നടന്നു. ഏയ്, ഞാനില്ലത് എങ്ങോട്ട് പോകാ, ഞാനൊന്നും കഴിച്ചിട്ടില്ലെന്നേ. അവന്റെ ഒപ്പം നടന്നുകൊണ്ട് അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പാറു പറഞ്ഞു. അതെന്താ? രുദ്രേട്ടൻ എന്നോട് വഴക്കിട്ട് പോയതല്ലേ, അപ്പോ എനിക്ക് നല്ല വിഷമമായി. അതുകൊണ്ട് രുദ്രേട്ടന്റെ ഒപ്പം ഞാനും പട്ടിണി കിടന്നു. പാറു പറഞ്ഞപ്പോൾ രുദ്രൊന്ന് നിന്നു. എന്നിട്ട് അവളുടെ തോളിൽ കൈയിട്ട് അവളെ നോക്കി. വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. രുദ്ര അവളെയും കൂട്ടി ഡൈനിങ് ഹാളിലേക്ക് നടന്നു. ആ, വന്നോ രണ്ടും? അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്ന അപ്പു അവരെ കണ്ടു പറഞ്ഞു. ആ, വന്നല്ലോ. പാറു പറഞ്ഞുകൊണ്ട് അപ്പുവിന്റെ അപ്പുറത്തെ സീറ്റിൽ ചെന്നിരുന്നു. രുദ്ര അവൾക്കിപ്പുറവും ഇരുന്നു. അല്ല, എന്തായിരുന്നു ഇപ്പോഴത്തെ പ്രശ്നം? അപ്പു ചോദിച്ചതും പാറു രുദ്രനെ നോക്കി. പറയട്ടെ?
അവരെ നോക്കി ചുണ്ടനക്കി അവൾ ചോദിച്ചപ്പോൾ രുദ്ര വേണ്ടെന്ന് തലയാട്ടി. എന്തോന്നെടേ അവിടെ ഒരു കഥകളി? അപ്പു അവർ ഇരുവരെയും നോക്കി ചോദിച്ചു. അതൊന്നുമില്ല ഏട്ടാ, ഒരു സീക്രട്ടാണ്. പാറു അപ്പുവിനെ നോക്കി പറഞ്ഞപ്പോൾ രുദ്ര ആശ്വാസത്തോടെ ഒരു നെടുവീർപ്പിട്ടു. നീ ഇങ്ങനെ അവന്റെ സീക്രട്ട് സെക്രട്ടറിയായി നടന്നോ, അവസാനം എല്ലാം നിന്റെ തലയിലാകുമ്പോ പഠിച്ചോളും. അപ്പു പറഞ്ഞുകൊണ്ട് വീണ്ടും കഴിക്കാൻ തുടങ്ങി. എങ്ങനെയാണെങ്കിലും ഞാൻ സഹിച്ചു. എന്റെ ഏട്ടൻ ഇപ്പിരുന്ന് ഭക്ഷണം കഴിച്ചാട്ടെ, അല്ലേലേ ഓഫീസിലെ ചുറ്റിക്കളി ഞാനിവിടെ വിളംബരം ചെയ്യും. പാറു അപ്പുവിന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞപ്പോൾ അപ്പു ഞെട്ടി കഴിക്കുന്നത് നിർത്തി അവളെ നോക്കി. ഓ ഓഫീസിലെ ചുറ്റിക്കളിയോ? എനിക്കോ? അപ്പു ഒന്ന് ഉമിനീരിറക്കിക്കൊണ്ട് വിക്കി വിക്കി അവളോട് ചോദിച്ചു. ഉം, ഞാനൊന്നും അറിയണില്ലെന്ന് വിചാരിക്കണ്ട, എല്ലാം അറിയും ഞാൻ. ഓരോ മുക്കിലും മൂലയിലും ഞാനുണ്ടാകും. പാറു നല്ല ഗമയോടെ പറഞ്ഞു. അതിന് നീയാര് ഹാർപ്പി കൊഴിച്ച് കളഞ്ഞിട്ടും ബാക്കിയുള്ള കീടാണോ? രുദ്ര ചിരിയോടെ ചോദിച്ചതും അപ്പുവും അവന്റെ കൂടെ ചിരി തുടങ്ങി. ചിരിച്ചോ ചിരിച്ചോ, ഒരു ദിവസം ഞാൻ എല്ലാത്തിനെയും ഇവിടെ ഇട്ട് പൂട്ടും. അതിന് ഏത് പൂട്ടാണ് മോൾക്ക് വേണ്ടത്, ഏട്ടൻ വാങ്ങിത്തരാന്നേ. അപ്പു അവന്റെ തോളുകൊണ്ട് അവളുടെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട വേണ്ട, പൂട്ടൊക്കെ ഞാൻ തന്നെ വാങ്ങിച്ചോളാം, നിങ്ങൾ നോക്കിക്കോ. ഹും. പാറു പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മൂവരുടെയും കളിയും ചിരിയും കണ്ടുകൊണ്ടാണ് ഊർമിളയും പാർവതിയും അടുക്കളയിൽ നിന്നും വരുന്നത്. അവരും ആ കാഴ്ച സന്തോഷത്തോടെ നോക്കി നിന്നു. നിങ്ങളെങ്ങോട്ടാ രാവിലെ തന്നെ പോയത്? അമ്മുവും ശിവയും പുറത്തുനിന്നും നടന്നു വരുന്നത് കണ്ടപ്പോൾ ദച്ചു ചോദിച്ചു. അവളുടെ കയ്യിൽ ഡയാനയുമുണ്ട്. അത് കയ്യിൽ മാങ്ങ കണ്ടില്ലേ പെണ്ണെ, ഞങ്ങൾ വാസുചേട്ടന്റെ പറമ്പിൽ പോയതാ. അമ്മു പറയാൻ പോയതും ശിവ ഇടയിൽ കയറി പറഞ്ഞു. ഒപ്പം കയ്യിലുള്ള മാങ്ങ കാണിക്കുകയും ചെയ്തു. ഇത്ര രാവിലെയോ? ദച്ചു ഇരുവരെയും സംശയത്തോട് നോക്കി. ഉം, ഇന്നലെ രാത്രി കാറ്റ് വീശിയത് നീ അറിഞ്ഞില്ലേ? ശിവ ചോദിച്ചു. ദച്ചു ഇല്ലെന്ന് തലയാട്ടി. അതെങ്ങനാ, പോത്ത് പോലെ കിടന്നുറങ്ങുമ്പോൾ ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടായ പോലും ഇവളറിയില്ല. അമ്മു പറഞ്ഞതും ശിവ വാ പൊത്തി ചിരിച്ചു. പോ, എന്നെ കൂട്ടിയില്ലല്ലോ. ദച്ചുവിന്റെ മുഖം പരിഭവം കൊണ്ട് നിറഞ്ഞു. ശിവയും അമ്മുവും അവളുടെ അപ്പുറവും ഇപ്പുറവും ഓടിപ്പോയിരുന്നു. ഇനി പോകുമ്പോൾ ഞങ്ങളുടെ ദച്ചുക്കുട്ടിയെയും കൊണ്ടുപോകാം, അമ്മു പറഞ്ഞു. എന്നാ ഇന്ന് കൊണ്ടുപോകോ? ദച്ചു ചോദിച്ചപ്പോൾ അമ്മു കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് ദച്ചുവിന്റെ കയ്യിലിരിക്കുന്ന ഡയാനയും ചെറുതായി കുരച്ചു. നിന്നെയും കൊണ്ടുപോകണോ? കൊണ്ടുപോകാട്ടോ. ശിവ ഡയാനയെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞതും പട്ടിക്കുട്ടി അവളുടെ കയ്യിലിരുന്ന് സന്തോഷത്തോടെ വാലാട്ടി. സന്തോഷായിന്ന് തോന്നുന്നല്ലോ. അമ്മു ഡയാനയുടെ മുതുകിൽ തലോടി പറഞ്ഞു. വാ, വല്ലതും കഴിക്കാം, വിശന്നിട്ട് പാടില്ല. ശിവ വയറൊഴിഞ്ഞു പറഞ്ഞുകൊണ്ട് അവരെയും കൂട്ടി അകത്തേക്ക് നടന്നു. ഇതൊക്കെ എവിടേക്ക് പോകുന്നു ശിവ?
അമ്മു ശിവയോട് ചോദിച്ചു. എന്ത്? ശിവ സംശയത്തോടെ അവളെ നോക്കി. ഇപ്പൊ മൂന്നാല് മാങ്ങ അകത്താക്കി, ഇനിയെന്തേ വിശക്കുന്നെന്ന്. എന്റെ പൊന്നേ നമിച്ചു. അമ്മു തൊഴുകൈയോടെ ശിവയെ നോക്കി.